മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലക്ഷ്മി അനുമോളോട് പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും നെവിന്റെ കയ്യിൽ കടിച്ചത് വളരെ മോശമായി പോയി. ഇപ്പം നിന്റെ മേത്തേക്ക് അക്ബർ വെയിറ്റ് ഇട്ടതുപോലെ തന്നെയാണ്, അതേപോലെ തന്നെ സെയിം കാര്യം തന്നെയാണ് നീ നെവിന്റെ കാര്യത്തിൽ ചെയ്തത്. അപ്പോൾ അനുമോൾ ഒരു കുപ്പി എടുത്തിട്ട് കാണിച്ചു കൊടുത്തു. അനുമോൾ പാൻറ്റിന്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് വേറൊരു പാൻറ് ഉള്ളിലിട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആ പാൻറ്റിന്റെ ഉള്ളിൽ കൂടി ഇടുമ്പോൾ എങ്ങനെയാണ് ഇത് പുറത്ത് കാണുന്നത്? പാവേന്റെ ഒരു സൈഡെങ്കിലും പുറത്ത് കണ്ടാലല്ലേ അവൻ എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എങ്ങനെ കണ്ടിട്ടാണ് അവൻ എന്റെ കാലിന്റെ ഉള്ളിൽ നിന്ന് ഈ പാവേനെ എടുത്തുകൊണ്ട് പോയത്? ഞാൻ അവിടെ ഒരു ഇത് കെട്ടിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാണാൻ ഒരു സാധ്യതയുണ്ടായിരുന്നില്ല. അവൻ ചെയ്തതാണ് മോശം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവന്റെ കൈ കയറി കടിച്ചത്. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനിയും കയറി കടിക്കുന്ന അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ നീ അങ്ങനെ ചെയ്യരുത്, നീ അപ്പം അങ്ങനെ കാണിക്കുന്നതാണ് മോശം എന്ന് അനുമോളോട് ലക്ഷ്മി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ എന്താണേലും ചെയ്യും. അനുമോൾ ഫസ്റ്റ് തന്നെ നേരത്തെ വന്ന് നിന്നിട്ട് സ്ഥലം പിടിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരു പാവേനെ പോലും കിട്ടിയിട്ടില്ല, ഞാൻ എടുത്ത എല്ലാ പാവകളുമാണ് അവൻ എടുത്തുകൊണ്ട് പോയതെന്ന് പറയുന്നുണ്ട്. ഇത് നല്ലൊരു ഗെയിം അല്ല എന്ന് പറയുന്നുണ്ട് അനുമോൾ.